ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എന്റെ വീട്ടിൽ ഉണ്ടാക്കിയ ആ, പുൽക്കൂട്, ക്രിസ്മസ് ട്രീ അതെല്ലാം കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതാ ഇതാണ് പുൽക്കൂട്. ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഈ പുൽക്കൂടിന്റെ സൈഡിലാണെങ്കിൽ നമ്മൾ ഒരു ചെറിയ കുളം പോലെ സെറ്റ് ചെയ്ത് ചെറുതായിട്ട് ഒരു പാത്രം വെച്ച് അതിൽ നീല കളർ വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ ദാ ഇതാണത്. പിന്നെ നമ്മളൊരു വഴി പോലെ നടുക്ക് മണ്ണൊക്കെ വെച്ചിട്ട് എന്നിട്ട് സൈഡിൽ കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ ഒരു വഴി പോലെ നമ്മളാക്കിയിട്ടുണ്ട്. ദാ സൈഡിൽ നിന്ന് ഇങ്ങനെയാണ് വഴി. പിന്നെ ദാ ഇവിടെ കുറേ സീരിയൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതിന് ശേഷം ഇനിയും പുൽക്കൂടിന്റെ സൈഡിലൊക്കെ വേറെയും സീരിയൽ ഇട്ടു. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ദാ ക്രിസ്മസ് ട്രീ. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീ നമ്മളിതാ പുൽക്കൂടിന്റെ തൊട്ടടുത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മളിതാ കളർഫുൾ സീരിയൽ, പിന്നെ കുറേ മിനുക്കുകൾ അതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്.
നില്ല, ഓൺ ചെയ്യല്ലേ.
ആകാശ നക്ഷത്രങ്ങൾ.
ഇത് പൊട്ടിയിരിക്കുന്നു സോറി. ഓക്കെ, നില്ല, ഓൺ ചെയ്ത് നോക്ക്. ഓൺ ചെയ്യ ഫസ്റ്റ്.
വിട് വിട്.
മതി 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 മതി, ഓഫ് ചെയ്. ഇല്ല, ഓഫ് ചെയ്, ഓഫ് ചെയ്. ഫസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്ത് നോക്ക്.
വിട്.
ഓൺ ചെയ്. ആ, കത്തി കത്തി, പിങ്ക്. ഓക്കെ, ഇത് നോക്കാം. ഇത് തുറന്നു. ഇങ്ങോട്ട്. ഇതേ നോക്കാം. ഇതിൽ ഇളവി ഇളവി. ഓക്കെ.
സീരിയലിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ദോ, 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 ദോ,
ആ, ഫസ്റ്റ് സ്വിച്ച് സെക്കൻഡ് റെഡ് കൊള്ളാം.
ജ്യൂസ് ഇല്ല,
ഓക്കെ,
ജ്യൂസ് ഇല്ല.
എന്തിനാ ഇത് വാങ്ങാതെ പിന്നെ?
വേണ്ട.
ഇത് റെഡ് അവിടെ തീർന്നു. അപ്പൊ ഇത് കത്തിക്കണ്ടേ?
പപ്പ, എല്ലാം കത്തിയില്ല. അപ്പൊ ഒന്നും കത്തണില്ല.
ഇത് പിങ്ക്, പിങ്ക്,
ഏ?
രണ്ടെണ്ണം കത്ത.
ഇത് റെഡ്, ഇത് പിങ്ക്, ഇത് റെഡ്.
അതിന് പിന്നിട്ടല്ലേ കത്തുള്ളൂ.
അത് കത്തി.
ഏത് കത്തില്ല?
ഇത് ആ അല്ലല്ല, ഇത് ഇതൊന്നും കത്തിയില്ല.
അത് കത്തില്ലേ? അത് കത്തൂല. അപ്പൊ അത് എവിടെ കാണിക്കും? ഇത് ഇത് കത്തൂല. അത്.
നോക്കട്ടെ.
അപ്പൊ
നിങ്ങൾ പോയി തിന്നിട്ട് ദിവസം ആ, നോക്കാം, ദേ, ചോദ്യം ചെയ്യുന്നില്ലേ?
അല്ല, വീഡിയോ വീഡിയോ ഓണായിരുന്നു.
ഏ?
അത് കട്ട് ചെയ്യായി.
ഇവിടെ സീരിയലൊക്കെ പോലെ കാണാൻ പറ്റില്ല. സീരിയലിന്റെ
ആ, ഇത് പച്ച.
കൊടുത്ത അവിടെ കത്തില്ല.
പച്ച.
ആരും വന്നിട്ടില്ല.
ഇത് ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യ്.
നീ അതിന്റെ മുകളിൽ കൊണ്ട്
ആ.
ഞാനോ?
ഇത് കഴിയില്ലേ ഗ്ലാസ്?
ഇതും ഇതും അതും കഴുകി.
ഓ, ബാബ കഴി.
ഉം, ഉം. ധാരാളം കഴിക്കണ്ട.
ഞാൻ നോക്കിയപ്പോ ഇതിനകത്ത് വെള്ളം ഇരുന്നു.
ഉം.